നമസ്കാരം ചേട്ടാ, വിലങ്ങ് വെച്ച് നാട്ടിലോട്ട് വരേണ്ടി വരുമോ? അമേരിക്കയിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ? ഇവിടെ ഇത്രയും സംഭവവികാസങ്ങളുണ്ടായിട്ട് നിങ്ങൾ എന്താണ് ഒരു വീഡിയോ ചെയ്യാത്തത്? കഴിഞ്ഞ കുറേ മാസങ്ങളായി എനിക്ക് കിട്ടുന്ന പേഴ്സണൽ മെസ്സേജുകളാണ് ഇതൊക്കെ. ശരിയാണ്, അമേരിക്കയിൽ ഓരോ ദിവസവും ഓരോ സംഭവവികാസങ്ങളാണ്, ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള പ്രസ്താവനകളും നടപടികളുമൊക്കെയാണ്. പക്ഷേ വാഷിങ്ടൺ ഡി സിയിലെ മാധ്യമ രാജാക്കന്മാർ അറിയുന്നതിനും വളരെ മുമ്പേ നമ്മുടെ മാധ്യമങ്ങൾ അത് കേരളത്തിലെത്തിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളും, വൈറ്റ് ഹൗസിലെ ഡെസ്ക് മാറ്റിയിടുന്നത്, എലോൺ മസ്ക് ഇമെയിൽ അയക്കുന്നതൊക്കെ ഇവിടെ അറിയുന്നതിന് മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങളിൽ തലക്കെട്ടായി വരാറുണ്ട്. എന്നിട്ട് അതിന് താഴെ ആളുകൾ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് കടിപിടി കൂടുകയും ചെയ്യുന്നുണ്ട്. പണ്ടത്തെ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന അവസ്ഥയാണ് ഞങ്ങളെപ്പോലെയുള്ള പാവം ബ്ലോഗർമാർക്ക്. വലതുകാല് വെച്ച് കയറിയാലും ഇടതുകാല് വെച്ച് കയറിയാലും ചീത്ത വിളി ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മിണ്ടാതെ ഇരുന്നു എന്നേയുള്ളൂ. പക്ഷേ അമേരിക്കയിൽ താമസിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഇവിടെ നിലനിൽക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളെ, പ്രത്യേകിച്ചും ഇല്ലീഗൽ ഇമിഗ്രേഷനെ പറ്റിയുള്ള ചില യാഥാർത്ഥ്യങ്ങളെയൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാട്ടണമെന്നുണ്ട്. ഇനിയെങ്കിലും കുറച്ചു പേർക്ക് ഇത്തരത്തിലുള്ള കളിപ്പീരുകൾ പറ്റാതെ ഇരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ന്യൂയോർക്കിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരനിരയായിട്ട് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള വീടുകൾ, ഇനിയെല്ലാം നമ്മൾ ടൗൺ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വലിയ അപ്പാർട്ട്മെൻറ്റുകൾ, ഇനി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഗവൺമെൻറ് സഹായത്തോട് കൊടുക്കുന്ന സെക്ഷൻ എയ്റ്റ് ഹൗസിങ്ങുകൾ പോലെയുള്ള അപ്പാർട്ട്മെൻറ്റുകൾ, ഇതൊക്കെയാണ് ഇവിടെ പൊതുവേ ഉള്ള ഒരു താമസ സൗകര്യം. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ താമസ രീതിയുടെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ, അതായത് മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ ബോർഡർ കടന്നു വരുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിന് താമസിക്കുന്നതിനുള്ള ഷെൽട്ടറുകൾ ഇവിടേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ പല ഹോട്ടലുകളും ഗവൺമെൻറ് ഓഫീസുകളുമൊക്കെ ഷെൽട്ടറുകളായി മാറിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ നമ്മളൊക്കെ താമസിക്കുന്ന ഏരിയയിലോട്ടോടുകൂടി ഈ ഷെൽട്ടർ എന്നുള്ള സംവിധാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിൽ മലയാളികൾ വ്യാപകമായിട്ട് താമസിക്കുന്ന ന്യൂ ഹൈഡ് പാർക്ക്, എൽമോണ്ട് തുടങ്ങിയ ഏരിയകൾക്കടുത്തുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ക്രീറ്റ്മോർ സൈക്കാട്രിക് സെൻറ്റർ എന്നുള്ള പേരിൽ ഗവൺമെൻറ് ഫണ്ടോടുകൂടി നടത്തുന്ന ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടും ബിൽഡിങ്ങുകളുമൊക്കെയാണ്. ഇവിടെ ആയിരത്തോളം പേർക്ക് ഒരേ സമയം തങ്ങാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഷെൽട്ടർ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവിടെ തുടങ്ങി. ഇവിടുത്തെ പ്രദേശവാസികളുടെ നിരന്തരമായ പ്രക്ഷോഭങ്ങളെ ഒന്നും കണക്കിലെടുക്കാതെയാണ് ഈ ഷെൽട്ടർ തുടങ്ങിയത്. മെക്സിക്കോയിൽ നിന്നുമൊക്കെ കുടിയേറി വന്നിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് താമസിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഷെൽട്ടറുകൾ. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ഇവരിങ്ങനെ വെളിയിൽ ഇറങ്ങി നിൽക്കുന്ന കാഴ്ചകൾ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും. മാത്രമല്ല, നല്ല രൂക്ഷമായ കഞ്ചാവിൻ്റെ മണവും ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ക്രിമിനലുകളാണോ ഏത് തരത്തിലുള്ള ആളുകളാണോ എന്നതിനെപ്പറ്റിയൊക്കെ വലിയ ആശങ്ക നിലനിൽപ്പുണ്ട്. കാരണം ഇവർ മതിയായ രേഖകളുള്ളവരാണോ, ക്രിമിനൽ സ്വഭാവമുള്ളവരാണോ, മറ്റെന്തെങ്കിലും അപകടകാരികളാണോ എന്നൊക്കെയുള്ള വലിയ ആശങ്ക ഇവിടെയുള്ള ആളുകളുടെ ഇടയിലുണ്ട്.
പക്ഷേ ഇപ്പോൾ ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഷെൽട്ടർ പൂട്ടാൻ പോവുകയാണ് എന്നുള്ളൊരു വാർത്തയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ന്യൂയോർക്ക് സിറ്റി ഒരു സാങ്ച്വറി സിറ്റിയാണ്. സാങ്ച്വറി സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിന് പലതരത്തിലുള്ള നിയമപരമായ പരിരക്ഷകളുണ്ട്. ഫെഡറൽ ഗവൺമെൻറ്റിന് നേരിട്ട് വന്നവരെ അങ്ങനെ അങ്ങ് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ സിറ്റി അതോറിറ്റി ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പറ്റിയുള്ള കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ ഫെഡറൽ ഗവൺമെൻറ്റിന് കൈമാറണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ പലതരത്തിലുള്ള നിയമപരിരക്ഷകൾ ഉണ്ടായിരുന്നു ഈ അപ്ഡേറ്റുകൾ വരുന്നതിന് മുമ്പ് വരെ. ആ സമയത്ത് ഇവിടെ താമസിക്കുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിന് പലതരത്തിലുള്ള സൗകര്യങ്ങളും കിട്ടിയിരുന്നു. അവർക്ക് എമർജൻസി മെഡിക്കേഡ് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ചികിത്സ നേടുന്നതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. ക്രോണിക് ഡിസീസ് ഉള്ളവർക്ക് ഡയാലിസിസ് പോലെയുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ ഇവിടെ നൽകിയിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഷെൽട്ടറുകൾ ഒക്കെ അവർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. ബ്ലാങ്കറ്റുകളും ഫുഡുകളുമൊക്കെ സിറ്റി ഗവൺമെൻറ് അവർക്ക് വേണ്ടി കൊടുത്തിരുന്നു. ന്യൂയോർക്ക് മേയർ തന്നെ പറഞ്ഞിരുന്നു, ഒരു സീനിയർ സിറ്റിസണ് കൊടുക്കുന്ന എല്ലാ തരത്തിലുള്ള ചെലവുകളും ടാക്സ് പെയറുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഇവർക്ക് വേണ്ടി ചെലവാക്കിയിരുന്നു എന്നുള്ളതാണ്. മേയർ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരാഴ്ചയിൽ ഏകദേശം ഏഴായിരത്തോളം ആളുകളെ ന്യൂയോർക്ക് സിറ്റിയിൽ, സാങ്ച്വറി സിറ്റികളല്ലാത്ത സ്ഥലത്ത് നിന്ന് ബസ്സിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ടെക്സസിൽ വൺ പോയിൻറ്റ് സിക്സ് മില്യൺ, ഫ്ലോറിഡയിൽ വൺ പോയിൻറ്റ് ടു മില്യൺ, മറ്റ് പല സിറ്റികളിലും അങ്ങനെ വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ, അങ്ങനെ മില്യണുകളുടെ കണക്കാണ്. അങ്ങനെ അമേരിക്കയിൽ മൊത്തം പതിനൊന്ന് മില്യൺ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ ഒളിച്ചും പാത്തും ഗവൺമെൻറ് അതോറിറ്റീസിൻ്റെ കണ്ണിൽപ്പെടാതെ നടക്കുന്ന ബാക്കിയുള്ളവരുമുണ്ട്. അങ്ങനെ ലോകത്തിൽ ഏറ്റവും അധികം ഇല്ലീഗൽ ഇമിഗ്രൻസ് താമസിക്കുന്ന ഒരു രാജ്യമായിട്ട് അമേരിക്ക മാറി. ഇവരുടെയൊക്കെ ചെലവുകളൊക്കെ ഈ ടാക്സ് പേയേഴ്സിൻ്റെ മണി കൊണ്ടാണ് എടുക്കുന്നത്. അതുകൂടാതെ ക്രിമിനലുകൾ എത്രത്തോളമുണ്ട് എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതും കൂടാതെ ഈ ബോർഡറുകൾ കടക്കുന്നിടത്തൊക്കെയുള്ള മാഫിയകൾ ഇവരെ പലപ്പോഴും ഡ്രഗ് ട്രാഫിക് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കാറുണ്ട്. സെക്സ് ട്രാഫിക്കിംഗ് പോലെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ധാരാളം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ്റിന് തീർത്താൽ തീരാത്ത തലവേദനയുമാണ്. അതുകൊണ്ട് തന്നെ ട്രംപിനെ അനുകൂലിക്കാത്തവർ പോലും ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഒരു പ്രധാന വിഷയമായി എടുത്തു പറഞ്ഞ ട്രംപിന് വോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കെത്തി. പക്ഷേ വരുന്നത് ഒരു പാക്കേജോട് കൂടിയാണ്. ആ കാര്യങ്ങൾ മാത്രമല്ല, ആ പാക്കേജിൻ്റെ മറ്റ് ദോഷവശങ്ങൾ ആ വോട്ട് ചെയ്തവർ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇതിൽ എത്രത്തോളം ഇന്ത്യക്കാരുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും മലയാളികൾ. ഇന്ത്യക്ക് ശേഷം ഏറ്റവും അധികം ഇന്ത്യൻ വംശജർ താമസിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇന്ത്യ ഏറ്റവും അധികം ബിസിനസ് ഇടപാടുകൾ നടത്തുന്ന ഒരു രാജ്യം, ഏറ്റവും അധികം എക്സ്പോർട്ട് നടത്തുന്ന ഒരു രാജ്യം. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ഫോറിൻ റെമിറ്റൻസ് വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളായ മെക്സിക്കോയും എൽ സാൽവഡോറും കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാരാണ് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിൽ കൂടുതലുള്ള മൂന്നാമത്തെ രാജ്യം. Centre for Migration Studies C M എസിൻ്റെ സ്റ്റഡീസ് അനുസരിച്ച് ഏഴ് ലക്ഷത്തോളം ഇന്ത്യക്കാർ ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ കണക്ക് എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ആ കണക്ക് സത്യമാണെന്നുണ്ടെങ്കിൽ നാല് ഇന്ത്യക്കാരിൽ ഒരാൾ ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും. അത്രയുമില്ലെങ്കിലും ഏകദേശം അതിനോട് അടുത്ത് തന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇനി ഇതിൽ മലയാളികളുണ്ടോ എന്നുള്ളൊരു ചോദ്യം. സൗത്ത് ഇന്ത്യക്കാർ പൊതുവെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇവിടെ വരുന്നവർ കുറവാണ്. എക്കണോമിക് ഫാക്ടേഴ്സ് ഉണ്ട്, എഡ്യൂക്കേഷണൽ ഫാക്ടേഴ്സ് ഉണ്ട്, അങ്ങനെ പല കാരണങ്ങളുണ്ട് അതിനകത്ത്. പക്ഷേ അത് അർത്ഥമാക്കുന്നത് സൗത്ത് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടില്ല എന്നുള്ള കാര്യത്തിലല്ല, അവർ വിസിബിൾ അല്ല എന്നുള്ളതാണ് സത്യം. അതിന് പല കാരണങ്ങളുണ്ട്. ഇമിഗ്രേഷൻ നടത്തുന്ന രീതി വ്യത്യസ്തമാണ്. അപകടകരമായ മെക്സിക്കോ ബോർഡർ കടന്നുള്ള ഒരു വഴിയൊന്നും അവരങ്ങനെ തിരഞ്ഞെടുക്കില്ല. കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരുണ്ട്. മറ്റ് പലരും സ്റ്റുഡൻസ് വിസയ്ക്കും വിസിറ്റിംഗ് വിസയ്ക്കുമൊക്കെ ഇവിടെ എത്തിയതിന് ശേഷം കാലാവധി കഴിഞ്ഞതിന് ശേഷവും ഇവിടെ തന്നെ തുടരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള സൗത്ത് ഇന്ത്യക്കാരും ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇവിടെ ധാരാളമുണ്ട്. നമ്മുടെ ചാനൽ തുടങ്ങി ആദ്യകാലം മുതൽക്ക് തന്നെ വളരെ ശക്തമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻ്റായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നേരിടേണ്ട അവസ്ഥകളെ പറ്റിയൊക്കെ വളരെ വിശദമായ രീതിയിൽ പല വീഡിയോയിലും നമ്മൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്നും മലയാളികൾ നാൽപ്പത്തഞ്ച് ലക്ഷമൊക്കെ ഏജൻറ്റിന് കൊടുത്തിട്ട് ഇവിടെ കടന്നു വന്നവരുണ്ട് എന്ന് പലരും പറഞ്ഞ് അറിയാൻ കഴിഞ്ഞു. എനിക്ക് വ്യക്തിപരമായി അറിയില്ല, പക്ഷേ അങ്ങനെയുള്ള ആളുകൾ ഇല്ലീഗൽ ഇമിഗ്രൻ്റായിട്ട് അമേരിക്കയിൽ ഇപ്പോഴുമുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ നമ്മുടെ കേരളത്തിൽ എടുക്കാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അനധികൃതമായി ഇവിടെ വന്ന് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇവിടെ ഡോളർ മരത്തിൽ കെട്ടിത്തൂക്കി ഇട്ടിട്ടൊന്നുമില്ല. ഇവിടെ വന്നാലും കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പണ്ട് ഗഫൂർ കാ ദോസ്ത് ദാസനെയും വിജയനെയും കയറ്റിവിട്ട മാതിരി വിസയൊക്കെ എന്നാ ഉണ്ടായത്, പണ്ടൊക്കെ ആളുകൾ ഇങ്ങനെയായിരുന്നു പോയത് എന്നൊക്കെ പറഞ്ഞ് പല ഏജൻറ്റുമാരും നിങ്ങളെ സമീപിക്കും. വീട് കൊണ്ടുപോയി ബാങ്കിൽ പണയം വെച്ച് ആ കാശെടുത്ത് അവർക്ക് കൊടുത്ത് അനധികൃതമായ രീതിയിൽ ഇങ്ങോട്ട് കുടിയേറാൻ ശ്രമിക്കരുത്. ഇങ്ങോട്ട് മാത്രമല്ല മറ്റൊരു രാജ്യത്തിലേക്കും അങ്ങനെ ശ്രമിക്കരുത്. നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം മാത്രമല്ല, നിങ്ങളുടെ ജീവിതം തന്നെ അപകടകരമാകുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ അത് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഇവിടെ വിൻ്റർ കഴിഞ്ഞ് അതിശൈത്യം കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്പ്രിങ്ങിലോട്ട് കയറാൻ പോവുകയാണ്. ആ സമയത്ത് വീണ മഞ്ഞൊക്കെ വെയിലടിച്ച് ഉരുകിക്കഴിഞ്ഞു. ഇവിടെ അത്യാവശ്യം നല്ല ചൂടുള്ള വെയിലൊക്കെ വന്നു തുടങ്ങി. ഇനിയാണ് ഇവിടെ വെളിയിലുള്ള വർക്കുകളൊക്കെ തുടങ്ങുന്നത്. ഈ വീടുകളുടെ മുമ്പിലുള്ള ലോണ്, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ, ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് ഹിസ്പാനിക് ആളുകളായിരുന്നു. മെക്സിക്കോയിൽ നിന്നുമൊക്കെ എത്തിയ അൺഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ആളുകളായിരുന്നു ഈ ഏരിയയിൽ ഏറിയ ശതമാനവും ചീപ്പ് ലേബർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതിനൊക്കെയുള്ള ലേബർ ചാർജ് വളരെയധികം കൂടുന്നതിനുള്ള സാധ്യതയുണ്ട്. മലയാളികൾ പൊതുവെ ഈ ജോലിക്കൊന്നും ഇല്ലായിരുന്നെങ്കിലും നോർത്ത് ഇന്ത്യക്കാരൊക്കെ നമ്മൾ ഇന്ത്യൻ കടകളിലൊക്കെ പോയി നമ്മുടെ കാർട്ടിനകത്ത് സാധനം മേടിക്കുന്നുണ്ട്, കാർട്ട് നമ്മുടെ കാറിൻ്റെ അടുത്ത് കൊണ്ടു തന്നിട്ട് വൺ ഡോളർ ടു ഡോളർ ടിപ്പൊക്കെ മേടിക്കുന്ന ആളുകളെയൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. അതിലേറിയ പങ്കാളുകളും കോവിഡ് സമയത്തൊക്കെ മടങ്ങിപ്പോയവരുമാണ്.
പക്ഷേ പത്തോ പതിനഞ്ചോ വർഷവും അതിൽ കൂടുതൽ വർഷവും ഇവിടെ ആയിപ്പോയവരുണ്ട്. ഇതവരുടെ നാടായി മാറിപ്പോയവരുണ്ട്. അവരുടെ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നവരുണ്ട്. അവരെ പറ്റിയൊക്കെ ഓർക്കുമ്പോൾ ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള നിലയിൽ വലിയ ആശങ്കയുണ്ട്. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഇവരൊക്കെ ഒരു വിക്ടിംസാണ്. ചിലരുടെ മോഹന വാഗ്ദാനങ്ങൾ വീണുപോയ പാവപ്പെട്ട വിക്ടിംസ്. അമേരിക്ക അവസരങ്ങളുടെ രാജ്യമാണ്, ശരിയാണ്. പക്ഷേ ഏതു വിധേനയും അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അമേരിക്ക ഇന്നത്തെ അമേരിക്കയാക്കിയത് കുടിയേറ്റക്കാരാണ്. പക്ഷേ നിയമപരമായ പരിരക്ഷയില്ലാതെ കുടിയേറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയോ നിങ്ങളുടെ സ്വന്തം ആളുകളോ സ്വന്തം രാജ്യം പോലും നിങ്ങളോടൊപ്പം നിൽക്കില്ല. നാട് കടത്തിയതിൻ്റെ രീതികളെപ്പറ്റിയുള്ള വിശദമായ ചർച്ചകളും വിമർശനങ്ങളുമൊക്കെ കേട്ടു. നല്ലതാണ്, ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരാളുടെ സമ്പാദ്യം മുഴുവൻ ഇല്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി പിടിച്ചു വാങ്ങി അവരെ ഈ നരകത്തിലേക്ക് കയറ്റിവിട്ട സ്വന്തം നാട്ടിലെ ഇടനിലക്കാരെ പിടിക്കുന്നതിനുള്ള ആർജവത്തെപ്പറ്റിയുള്ള വലിയ ചർച്ചകളൊന്നും കേട്ടില്ല. ഇത്തരം ഇല്ലാത്ത വാഗ്ദാനങ്ങളുടെ പുറകെ പോയി ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്താതിരിക്കുന്നതിനുള്ള വിവേകബുദ്ധി ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നവരെ ബൈ.